നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോവാൻ നിൽക്കുമ്പോൾ എന്താ മഴ പെയ്യണം, അത്രയും നല്ല മഴക്കാറ് പിടിച്ചിട്ടുണ്ട്. പ്രജി രണ്ടു വാക്ക് സംസാരിക്കാലോ. പ്രജി ഷോർട്സ് എടുക്കാൻ വേണ്ടിട്ട് കുറച്ച് റെഡിയാവാൻ വേണ്ടിട്ട് പോയതാണ്. അപ്പോൾ ഇതാ നമ്മളിന്നത്തെ വെള്ളച്ചാട്ടം നടക്കൂലെന്ന് തോന്നട്ടാ, കാരണം നല്ല മഴ. ഇതാ ഇതാ ഡാ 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 കണ്ടാ മിണ്ടാണ്ട് പോകുന്നുണ്ടാ, വിശ്വസിക്കാൻ പറ്റൂല. കടി കിട്ടിയാൽ എട്ടിൻ്റെ പണി കിട്ടും. പ്രജി ഇങ്ങ വാ.
തോട്ടിൽ പോയിട്ട് ആ മീനെ പിടിച്ചില്ലേ,
ആ നമ്മൾ ലൈവ് കയറിയിട്ട് പിന്നെ വെള്ളച്ചാട്ടത്തിൽ പോവാന്നെല്ലാം പറഞ്ഞതാ. കുറച്ച് സമയം വെള്ളച്ചാട്ടത്തിൽ പോകാൻ റെഡി ആകുമ്പോഴത്തേക്ക് അതെയാ.
എന്നിട്ട് കുപ്പായത്തിന്റെ വെള്ളം തെച്ചു അവത്ത്.
ഇതാ പ്രജി വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ
വെള്ളച്ചാട്ടത്തിൽ പോകാൻ പറ്റിട്ട അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നീ, നമുക്ക് പറയണ്ട, നമ്മുടെ വീഡിയോ ഒന്നും നടക്കുന്നില്ല.
പോണണ്ട, ഞാൻ നനഞ്ഞിട്ട് വെള്ളച്ചാട്ടത്തിൽ പോയാ തോട്ടുന്ന് കളിച്ച്,
വെള്ളച്ചാട്ടത്തിൽ പോയച്ച് തോട്ടുന്ന് കളിച്ചേട്ടാ.
അതാ ഫുള്ള് നനഞ്ഞ്.
ഇവളെ അലക്കാൻ പോയതാണ് അമ്മേരപ്പുറം. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഇതാ കണ്ട മഴ കാറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല
കാറ്റീ നീ വീശരുതിപ്പുന്നുണ്ട്. നമ്മളെ വീഡിയോസ് എല്ലാം കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നമ്മളെ വീഡിയോ എല്ലാം കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ പ്രജിയുടെ ഷോർട്സും.
നിങ്ങൾ വിചാരിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല കേട്ടോ, അല്ലേ പ്രിയ?
അതെ അതെ ഓക്കെ.
നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ എന്തുണ്ട് സുഖം.
പിന്നെന്താ പറയുക,
അപ്പം എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താ. ഇപ്പം നല്ല കാറ്റും മഴയും.
ബാ വെള്ളച്ചാട്ടത്തിൽ പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ നമ്മളെ ലൈവ് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിടത്ത് ഇവിടെ വന്നു നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ. അത്രയും സമയം വേസ്റ്റായി.
നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് വന്നിട്ട് ലൈവ് കയറിയാൽ മതിയായിരുന്നു. ഇപ്പം നല്ല മഴ പെയ്തു, ഞാനാ പറഞ്ഞു.
അതന്നെ ഇപ്പം മഴ പെയ്തു, കുഴപ്പമില്ല, മഴ കഴിഞ്ഞിട്ട് പോകട്ടെ. ഏതായാലും മഴ പെയ്തു, മഴ കഴിയട്ടെ. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ പ്രജി.
മഴ പൊടിയുന്നുണ്ട്,
അതാ ഇതാ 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 ഇപ്പം പെയ്യും. ചിലപ്പം പെയ്യാണ്ട് പോയാലും മതി,
പെയ്യാണ്ട് പോവാ, അത് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല. ചിലപ്പോൾ പെയ്യാണ്ട് പോകും. കാറ്റുണ്ട് കേട്ടോ, കാറ്റ്. പിന്നെന്താ പറയാല്ലേ,
ഇതെന്തുണ്ട് നിന്റെ മിക്ക പൂച്ചയും ചിഞ്ചു പൂച്ചയും പോന്ന.
ഇതാ നമ്മളെ പൂച്ചക്കുട്ടി കേട്ടാ.
പ്രിയ പൂച്ച
ബാബു അത് ഞാൻ ആക്കിയിട്ട്
നോക്ക് നോക്കിയേ, ഞാൻ പ്രിയ പൂച്ച വിളിക്കുമ്പോ നോക്കി പ്രിയ പൂച്ച നോക്കി.
എന്തോ വീണിട്ടുണ്ട് കേട്ടാ.
ആയി
നായി തോട്ടിലേക്കാ പോന്നിട്ടാ.
അച്ചുടനുണ്ടാടാ.
അച്ചൂട്ടൻ നായിനെ പായിച്ചു. അച്ചൂട്ടൻ തോട്ടിന്ന് കുളിക്കുകയാണ് അമ്മമ്മേൻ്റെ പേര്. അമ്മമ്മയും മോനും കൂടെ തോട്ടിന്ന് കുളിക്കുകയാണ്.
മഴയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ക്യാൻസൽ ആക്കും പിന്നെ വെള്ളച്ചാട്ടം.
ക്യാൻസലാക്കുവോ?
ഈ ഇരുട്ടത്ത് പോയാടെ മൂർഖമാവുണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം നീർക്കോലിയുടെ വായനയിലാണ് അമേസിന്റെ കാലൊടുങ്ങി.
ആ ആ എന്താടാ?
അച്ചൂട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ.
അച്ചൂട്ടൻ എന്തിനാ വിളിക്കുന്നറിയാ? അതിലൊരു നായി പോയിന് പേടിച്ചിട്ട്.
ഫുള്ള് തെരുവ് നായ്ക്കളെ ശല്യമാണ് കേട്ടോ.
എന്താടാ? പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷം?
അപ്പൊ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് നോക്കിയിട്ട് മഴ കുറച്ച് കുറയട്ടല്ലേ?
ഇരുട്ടത്ത് വാങ്ങിയില്ല, എനിക്ക് പേടിയാന്ന്.
ഇരുട്ടത്ത് പോകാൻ കഴിയില്ല.
അച്ചൂട്ടൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
Okay, bye.